നിർത്തിക്കൊണ്ടുള്ള ഒരു ഉപജാപക സംഘമാണ് പ്രവർത്തിക്കുന്നത്. അവരാണ് ഇതിന്റെ എല്ലാം പുറകിൽ. അവര് കാൽ നൂറ്റാണ്ട് മുമ്പ് ജീവിക്കേണ്ട ആളായിരുന്നു, അത്രയും പുറകിലാണ് അവർ. അവരാണ് ഇതിന്റെ നേതൃത്വം.
ഇതിന്റെ ഒരു ഉദ്ദേശം എന്താണെന്നാണ്?
ഇത് ഭയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പേടിച്ച് വീടിനകത്തേക്ക് കയറുമല്ലോ, അത് പേടിച്ചിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കാൽ നൂറ്റാണ്ട് മുമ്പ് ജീവിക്കേണ്ടിയിരുന്ന ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരുന്ന് ഈ ഉപജാപക സംഘം ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിക്കുന്നത്. ഇതിനെതിരായി ജനാധിപത്യ കേരളം അതിശക്തിയായി പ്രതികരിക്കും. ഞങ്ങളുടേതായ പ്രതികരണം ഉണ്ടാവുകയും ചെയ്യും. കാത്തിരുന്ന് കാണാം.
ഇത് മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയാണോ?
ആ സംശയം എന്താ? സംശയം എന്താ? ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ടൊരു സംഘമാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം ഇത് ഭരണകൂട ഭീകരത ഉണ്ടാക്കാൻ നോക്കുവാണ്. അധികാരത്തിന്റെ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് കാണിക്കുന്നത്. കേരളത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ. ശശി തരൂര് തിരുവനന്തപുരത്തെ ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ ജനപ്രതിനിധിയാണ്. ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ആ യാഥാർത്ഥ്യം ബിജെപിയുടെ സമുന്നതരായ നേതാക്കൾക്ക് പോലും മനസ്സിലായി തുടങ്ങിയതിൽ ഞങ്ങൾക്ക് സന്തോഷം. ഒരു കാരണവശാലും ബിജെപി ജയിക്കില്ല. ബിജെപി ശ്രമിക്കുന്നത് ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി സമ്മതിക്കില്ല. തൃശ്ശൂരും കഴിഞ്ഞ പ്രാവശ്യം ടി.എൻ. പ്രതാപൻ ജയിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും. ജനങ്ങൾ ഇതൊക്കെ നോക്കിക്കാണുന്നുണ്ട്, ഈ നാടകങ്ങളെല്ലാം നോക്കിക്കാണുന്നുണ്ട്. നാരീശക്തി, ഇത് ഗുസ്തി താരങ്ങളുടെ, വനിതാ താരങ്ങളുടെ കണ്ണീരിൽ ചവിട്ടിയാണ് പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് നാരീശക്തിയെക്കുറിച്ച് പ്രസംഗിച്ചത്. നാരീശക്തി, നാട് മുഴുവൻ സ്ത്രീകൾ വേട്ടയാടപ്പെടുമ്പോൾ അതുമോ ഒരു പണിയും ചെയ്യാതെ നോക്കിയിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇവിടെ വന്ന് നാരീശക്തിയെക്കുറിച്ച് പറഞ്ഞത്. ഇതെല്ലാം ബിജെപിയുടെ നാടകങ്ങളാണ്, അതൊന്നും വിലപ്പോവില്ല. ഇത് ജനാധിപത്യ കേരളമാണ്, മതേതര കേരളമാണ് എന്ന് തൃശ്ശൂർ ഒരിക്കൽ കൂടി തെളിയിക്കും.